That I'm obsessed with um, in London from um, a cafe, Leto. It's a milk cake.
Hello, എല്ലാവർക്കും neebees cooking വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ആലിയ ഭട്ടിൻ്റെ favourite three milk cake ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇത്രയും ടേസ്റ്റി ആൻഡ് സൂപ്പർ മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ എങ്ങനെയാണ് പ്രിപ്പറേഷൻ നോക്കിയാലോ. So come let's get into the video. ആദ്യം തന്നെ നമുക്ക് ബേക്കിംഗ് ഡിഷ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടർ യൂസ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വെക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. ഇതിലേക്ക് ഇനി ഒരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം. ബേക്കിംഗ് പൗഡറും ഉപ്പും മൈദയും നന്നായിട്ട് മിക്സ് ആവാൻ നമുക്കൊന്ന് വിസ്ക് യൂസ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നാല് മുട്ടയാണ്. നാല് മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ മുട്ട മാറ്റി വെച്ചിരിക്കുന്ന ബൗള് എപ്പോഴും ഉണങ്ങിയതെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ജലാംശമുള്ള പാത്രമാണെങ്കിൽ നമ്മൾ എഗ് വൈറ്റ് ബീറ്റ് ചെയ്യുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസി കിട്ടണമെന്നില്ല. നമുക്കിനി എഗ് വൈറ്റ് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്ത് പതുക്കെ എഗ് വൈറ്റ് ഒന്ന് ഫ്ലഫ്ഡ് അപ്പ് ആയി വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കാൽ കപ്പ് പഞ്ചസാര ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. പീക്ക് കിട്ടുന്നിടം വരെ പതിയെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമുക്ക് ബീറ്റ് ചെയ്ത് നിർത്തിയിട്ട് എഗ് വൈറ്റ് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എഗ് യോക്കിലേക്ക് ആഡ് ചെയ്ത് പതിയെ ബീറ്റ് ചെയ്തെടുക്കാം. ഷുഗർ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എഗ് യോക്കിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചൊന്ന് മാറും, ഇത്തിരി കൂടി ഒന്ന് തിക്കാവും. ഈ ഒരു കൺസിസ്റ്റൻസി എത്തിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ആഡ് ചെയ്യാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ വാനില എസൻസും ആഡ് ചെയ്ത് ഒരു ഈവൻ മിക്സ്ചറാക്കി നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ബീറ്റ് ചെയ്യണമെന്നില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, മതിയാവും. ഈ യോക്ക് മിക്സ്ചർ നമുക്ക് ഡ്രൈ മിക്സ്ചറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കമ്പൈൻ ചെയ്യാം. ഇത് ഓവർ മിക്സിങ് ആവാതെ നോക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ബാറ്റർ കമ്പൈൻ ചെയ്യുമ്പോൾ എപ്പോഴും ബൗൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ വലിയ ബൗളില്ല, സോ അതുകൊണ്ടാണ് ഞാൻ ബേക്കിംഗ് ട്രേയിൽ മിക്സ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ ബൗളുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് എഗ് വൈറ്റ് പതിയെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് നമുക്ക് എഗ് വൈറ്റ് ആഡ് ചെയ്യേണ്ടത്. പതിയെ മിക്സ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. ഇതിലും നമ്മൾ ഒരുപാട് ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല, അപ്പം കേക്കിൻ്റെ സോഫ്റ്റ്നെസ് പോവും. ആദ്യം ആഡ് ചെയ്ത എഗ് വൈറ്റ് ഒരുവിധം മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ബാച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഇതുപോലെ പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ ഒരുവിധം റെഡി ആയി കഴിഞ്ഞു. നമുക്കിനി ഇത് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ബേക്കിംഗ് ഡിഷ് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം one eighty degree pre heat ചെയ്ത അവനിലേക്ക് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് നമുക്ക് ചെന്ന് നോക്കാം ബേക്കായോ ഇല്ലയോ എന്ന്. ബേക്ക് ആയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ബേക്ക് ചെയ്യാൻ വെക്കാം. കേക്ക് ബേക്കായി കഴിഞ്ഞാൽ എടുത്തൊന്ന് തണുക്കാൻ മാറ്റി വെക്കുക. ഈ കേക്കിൻ്റെ ഒരു ഹൈലൈറ്റാണ് ഇതിൻ്റെ സിറപ്പ്. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് three sixty M L evaporated മിൽക്കും one sixty M L സാദാ പാല്, ഒരു can sweetened contents മിൽക്കാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടെ ഒഴിച്ചു വന്നപ്പോൾ ആ കപ്പ് തികഞ്ഞില്ല, അപ്പം ഞാൻ വേറൊരു ഡിഷിലേക്ക് മാറ്റി. കണ്ടൻസ് മിൽക്കൊക്കെ കട്ടിയായിട്ട് കിടക്കുന്നതൊക്കെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് അലിഞ്ഞ് ഒരു സിറപ്പ് കൺസിസ്റ്റൻസിയിൽ വരണം. ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ വാനില എസൻസും ആഡ് ചെയ്യാം. അത് ഓപ്ഷണലാണ്. ഒരു ഫോർക്ക് യൂസ് ചെയ്ത് നമ്മുടെ കേക്ക് നന്നായിട്ട് പോക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ടോപ്പ് ലെയർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് നീറ്റായിട്ട് കിട്ടും. അതില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് കേക്ക് ടോപ്പ് ചെയ്യുന്നത്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കണം. സിറപ്പ് ഒഴിച്ച് മാറ്റി വെച്ച കേക്ക് ഒരു രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതായിരിക്കും. സാധാരണയായിട്ട് ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ കേക്ക് വെച്ച് രാവിലെ വിപ്പിംഗ് ക്രീം കൊണ്ട് ടോപ്പ് ചെയ്തെടുക്കാറാണ് പതിവ്. കേക്കിൻ്റെ ടേസ്റ്റിൽ തന്നെ നല്ല വ്യത്യാസം വരും. ഓവർനൈറ്റ് ആ സിറപ്പൊക്കെ കേക്കിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ട് ആ നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിലെ കേക്ക് കിട്ടും. സ്ട്രോബെറീസും ബ്ലൂബെറീസും വെച്ച് നമ്മൾ കേക്ക് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന സിറപ്പ് നമുക്ക് കേക്ക് സെർവ് ചെയ്യുമ്പോൾ എടുക്കാം.
കണ്ടില്ലേ കേക്ക് എത്ര സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആണെന്ന് ആ ടെക്സ്ചർ നോക്കിയാൽ നമുക്കറിയില്ലേ. ആ സിറപ്പിൻ്റെ കൂടെ കേക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റിയാണ്. അത്ര നമ്മുടെ ഈ ചെറിയ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Do check that out. Thank you for watching. Bye bye.